കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
തൊഴിലാളി വർഗത്തെ ഒന്നടങ്കമില്ലാതാക്കുന്ന തൊഴിലാളി വിരുദ്ധ കരിനിയമം ലേബർ കോഡിനെതിരെ ലേബർ കോഡ് വിജ്ഞാപനത്തിന്റെ പകർപ്പ് കത്തിച്ച് LICAOI branch committee Tirur LIC branch ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വൈസ് പ്രസിഡന്റ് എൻ കെ ഗോപനാഥൻ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം വി വി സത്യാനന്ദൻ, ബി രാജേഷ്, മണികണ്ഠൻ, പുഷ്കരാക്ഷൻ എന്നിവർ ധർണയ്ക്ക് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി കെ പ്രശാന്ത് സ്വാഗതവും സുമിത്ര നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.